ഞങ്ങളുടെ ഇതാണ് കാറിലെ അതൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്ലോർ മാറ്റ് സാധാരണഗതിയിൽ പിന്നെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അത് ഗ്രിപ്പില്ല, അടിയിൽ ഗ്രിപ്പില്ലാത്താകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുക അല്ലെങ്കിൽ പിന്നെ ആക്സിലേറ്ററിലൊക്കെ ചവിട്ടുമ്പോൾ അതായത് സിഗ്നലിൻ്റെ അടുത്ത് എത്തിയിട്ട് ഇങ്ങനെ ബ്രേക്ക് ചവിട്ടി നിർത്തിയിട്ട് അപ്പോൾ അത് സ്ലിപ്പായിട്ട് പിന്നെ ചവിട്ടിയത് ആക്സിലേറ്ററിലായിപ്പോയി. ഭാഗ്യത്തിനാണ് വേറെ കാറിൻ്റെ മുമ്പിലുള്ള കാറിൻ്റെ അവിടെ ഇടിക്കാതിരുന്നത്. അതുകൊണ്ട് അപ്പം തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് ഈ ഇതൊന്ന് മാറ്റണം, ഈ മാറ്റൊന്ന് മാറ്റണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആമസോണിൽ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അത് ഇന്നാണ് വന്നത്. അപ്പോൾ അതിട്ടപ്പോൾ നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട്, അടിയിൽ ഗ്രിപ്പുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെരിഞ്ഞും മറിഞ്ഞൊന്നും പോകുന്നില്ല, അങ്ങോട്ട് സ്ലിപ്പാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞങ്ങൾ മാറ്റി. അവർ തന്ന മാറ്റ് കാണിച്ചല്ലോ, അതാണ് അവർ തന്ന മാറ്റ്. അടിയിൽ നല്ല മിനുസായിട്ടുള്ള മാറ്റ്. പിന്നെ നല്ല സൂട്ടബിളായിട്ട് നല്ലോണം ഫിറ്റായിട്ട് കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതല്ല, ചവിട്ടുമ്പോൾ ചവിട്ടുമ്പോൾ ലൂസായിട്ട് വരും. ചിലപ്പോൾ ഞങ്ങളതിന് മീതെ പേപ്പർ ഇടും, അപ്പോൾ ഒന്നും കൂടി പ്രശ്നമാണ്. അല്ലെങ്കിൽ അവർ സർവീസിന് കൊടുത്തു കഴിയുമ്പോൾ അവർ അവരുടെ ഇത് പേരൊക്കെ എഴുതിയൊരു വലിയൊരു പേപ്പർ തരും, അത് വയ്ക്കും. അത് വെച്ചാലും നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതായപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്, അടിപൊളിയാണ്. അപ്പോൾ അതിപ്പോൾ അതെല്ലാം മാറ്റി ഒന്ന് ഓടിച്ച് നോക്കി, കുഴപ്പമില്ല. ഹലോ ഗൈസ്, ഞങ്ങളുടെ കാറിൻ്റെ കാർ ഫ്ലോർ മാറ്റ് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം അത് അല്പം സ്ലിപ്പാവുന്ന മോഡലാണ് ആദ്യത്തെ. അത് വാങ്ങിക്കുമ്പം തന്നെ നമുക്ക് കാറ് വാങ്ങിക്കുമ്പോൾ തന്നതാട്ടോ. പക്ഷേ അത് സ്ലിപ്പാവുന്ന മോഡലായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ബ്രേക്കിലാണോ ആക്സിലേറ്ററിലാണോ ചവിട്ടുന്നതെന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. കാരണം അത് സ്ലിപ്പാവുന്ന കാരണം. അതുകൊണ്ടത് മാറ്റാമെന്ന് കരുതി. ഇതിപ്പോൾ പുതിയത് ഞാൻ ആമസോണിൽ നിന്ന് ഇപ്പം അൺബോക്സ് ചെയ്തോളൂ കേട്ടോ. ഇതാണ് ആമസോൺ. ഇതാ ആമസോണിൽ നിന്നാണിത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം നമ്പർ. ഇതെന്ന് പറയുന്നത് നല്ല ഗ്രിപ്പുള്ളതാട്ടോ. കണ്ടോ, അത് നല്ല തൊടുമ്പോഴൊക്കെ നല്ല ഇതാണ്. ഇതിങ്ങനെ മറക്കി ഇതെങ്ങനെയാണ്, നാലെണ്ണം ഉണ്ട്, ബാക്കിൽ രണ്ടെണ്ണം ഇടാനുള്ളതാണ്. പിന്നെ ഇതാ കാറിലിട്ട് നോക്കിയില്ല, പാകാണോ നോക്കിയിട്ട് വേണം നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഇത് ഇട്ടിട്ടുണ്ട് കണ്ടോ, അടിപൊളി സ്റ്റൈലായി ഇപ്പോൾ. ഇതാണ് നമ്മുടെ പഴയത്.
ഇത് നമ്മുടെ പഴയത്. ഇതിന് കഴുകിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. പക്ഷേ ഇത് താഴെ ഗ്രിപ്പില്ല. അടി കണ്ടില്ലേ, നല്ല മിനുസായിട്ടുള്ളതാണ് അവർ തന്നത്. കണ്ടോ, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ കാർ ഓടിച്ചിട്ടുണ്ടെങ്കിലേ പ്രശ്നമാവും. അതുകൊണ്ടാണ് ഇത് മാറ്റുന്നത്. കുറേ നാൾ കൊല്ലമായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇന്നാൾ പോയപ്പോൾ ഇത്തിരി ഒരു പ്രശ്നം വന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് മാറ്റാമെന്ന് വിചാരിച്ചത്.